എന്തൊക്കെ കിട്ടി എന്നതിന്റെ കണക്ക് എൻ്റെ കയ്യിലില്ല, നമുക്കറിയില്ല. എൻ്റെ കയ്യിൽ റൂഹില്ല, നിങ്ങളുടെ കയ്യിൽ വസ്ത്രവുമില്ല എന്ന്. ഒരു രാജാവ് ഇതേപോലെ ഇങ്ങനെ അദ്ദേഹത്തിന്റെ ഭക്ഷണമൊക്കെ കഴിച്ച് കൊട്ടാരത്തിന്റെ ഉള്ളിലൊക്കെ ഇങ്ങനെ നടന്നു നോക്കുമ്പോൾ ഒരു സർവൻ, ഒരു പണിക്കാരൻ വളരെ സന്തോഷത്തോടു കൂടി മൂളിപ്പാട്ടും പാടിയിട്ട് ഇങ്ങനെ അദ്ദേഹത്തിന്റെ ജോലികളൊക്കെ ചെയ്യുന്നുണ്ട്. സാധനമൊക്കെ തുടച്ച് നല്ല വൃത്തിയാക്കി വെക്കുന്നുണ്ട്. രാജാവിന് വളരെ സന്തോഷം. ഇയാൾക്ക് ഭാര്യൻ്റെ അടുത്ത് പോയിട്ട് ചോദിച്ചു, റാണിൻ്റെ അടുത്ത് പോയി ചോദിച്ചു, ഇയാൾക്ക് ഞാൻ എന്താണ് ഇപ്പൊ ഇത്ര അധികം കൊടുക്കുന്നത്, കൂടുതലൊന്നും ഞാൻ പേ ചെയ്യുന്നില്ലല്ലോ, പക്ഷെ അയാൾക്ക് എന്തോ ഒരു സന്തോഷം, എന്തോ ഒരു ആ പിന്നെ പാട്ടൊക്കെ പാടിയിട്ട് ജോലി ചെയ്യുന്നത്. അപ്പൊ റാണി പറഞ്ഞു, നമുക്ക് അദ്ദേഹത്തെ നയൻറ്റി നയൻ ഗ്രൂപ്പിലേക്ക് ചേർക്കാം. അപ്പൊ രാജാവ് ചോദിച്ചു, അതെന്താണ് നയൻറ്റി നയൻ ഗ്രൂപ്പ്? അത് ഞാൻ പറഞ്ഞുതരാം, നിങ്ങളൊരു കാര്യം ചെയ്യും, നാളെ രാവിലെ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് തൊണ്ണൂറ്റി ഒമ്പത് സ്വർണ്ണക്കോയിൻ എത്തിക്കാൻ. അങ്ങനെ പിറ്റേന്ന് രാവിലെ അദ്ദേഹത്തിന്റെ ഭാര്യ ഡോറ് തുറന്ന സമയത്ത് ഒരു കിഴി കണ്ടു. ഉടനെ ഭർത്താവിനെ വിളിച്ചു, നമ്മളെ ഡോറിന്റെ മുമ്പിൽ എന്തോ വെച്ച് പോയിട്ടുണ്ട്. അങ്ങനെ ഭർത്താവ് നോക്കിയപ്പോ സ്വർണ്ണ നാണയങ്ങളാണ്. ഭയങ്കര സന്തോഷമായിരുന്നു, നിധി കിട്ടിയതുപോലെ. അങ്ങനെ ഇരുന്ന് എണ്ണിയപ്പോ തൊണ്ണൂറ്റി ഒമ്പത് എണ്ണുള്ളൂ, നൂറെണ്ണം ഇല്ല. അപ്പൊ ഈ ഒന്ന് എവിടെ പോയി എന്നുള്ള ടെൻഷനായി. അങ്ങനെ ഇതാരോ കാര്യപ്പെട്ട ഒന്നുകിൽ രാജാവോ നവാബോ ആരെങ്കിലും വെച്ചിട്ടുണ്ടാവും. അങ്ങനെ അദ്ദേഹം ആ വഴികളൊക്കെ കുറേ നടന്ന് തെരഞ്ഞ് ക്ഷീണിച്ചു വന്നു. അവസാനം ഭാര്യയോട് പറഞ്ഞു, എന്ത് വില കൊടുത്തിട്ടായാലും ഈ നൂറാമത്തെ കോയിൻ ഞാൻ തെരഞ്ഞെടുത്തിരിക്കും, അത് ഞാൻ കണ്ടെത്തി രാജാവിനെ ആരെ സന്തോഷിപ്പിച്ചാലും ഞാനത് നേടിയിരിക്കും എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പോയി. പിറ്റേന്ന് രാജാവ് നോക്കുമ്പോ ഇയാൾക്ക് മൂളിപ്പാട്ടും കാര്യമൊന്നുമില്ല, അയാൾക്ക് ടെൻഷനുണ്ട് കുറേശ്ശെ. അങ്ങനെ ഒന്ന് രണ്ട് ദിവസം നോക്കിയപ്പോഴേക്ക് അയാൾക്ക് ജോലിയിലൊന്നും ശ്രദ്ധയില്ല, ആകെ ആള് മാറിയിട്ടുണ്ട്. അങ്ങനെ റാണിനോട് ചോദിച്ചു, ഇതെന്താ സംഭവിച്ചത്? അപ്പൊ റാണി പറഞ്ഞു, മനുഷ്യന്മാരെ കയ്യിൽ എല്ലാം ഉണ്ട്, നിങ്ങളെ കയ്യിലുണ്ട്, എന്റെ കയ്യിലുണ്ട്, പക്ഷേ അടുത്തതെവിടെ എന്നുള്ള തെരഞ്ഞ് നടത്തമാണ് ജീവിതം. അപ്പൊ നമ്മളെ കയ്യിലുള്ളത്, നമ്മളെ കുടുംബമുണ്ട്, ഭാര്യയുണ്ട്, മക്കളുണ്ട്, സമ്പാദ്യമുണ്ട്, സ്വത്തുണ്ട്. നിങ്ങൾ രാജാവാണ്, നിങ്ങളെ കയ്യിലും എല്ലാം ഉണ്ട്. നിങ്ങൾക്ക് സന്തോഷമില്ല എന്ന് പറഞ്ഞത് ഇല്ലാത്തതിന്റെ പിന്നിലാണ് നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നത്. ഈ മനുഷ്യന്റെ ഉദാഹരണം, അയാൾ ആ നൂറാമത്തെ കോയിനും തെരഞ്ഞിട്ടാണ് നടക്കുന്നത്. അയാളെ സന്തോഷം പോയി, തൊണ്ണൂറ്റി ഒമ്പതെണ്ണം കിട്ടി എന്ന സന്തോഷം അദ്ദേഹത്തിന്റെ മനസ്സിലില്ല. എന്നാ സ്വന്തം ഭാര്യയോ കുട്ടികളോ കുടുംബമോ സമൂഹമോ ഇഷ്ടജനങ്ങളോ ഉണ്ട്, അവരെ സ്നേഹിച്ചുകൊണ്ട് എനിക്ക് എന്റെ ജീവിതം കഴിക്കാമെന്നല്ല, ആ നൂറാമത്തത് കിട്ടിയത് സന്തോഷത്തോടുകൂടി മടങ്ങി വന്നാൽ എനിക്ക് എല്ലാവരെയും നല്ലോം പോലെ നോക്കാലോ എന്നാണ് ചിന്തിക്കുന്നത്. പക്ഷേ മേരെ പാസ് റൂഹ് നഹീ ഹേ, തേരെ പാസ് ലിബാസ് നഹീ ഹേ. റൂഹ് അഥവാ ജീവൻ എത്ര സമയമുണ്ട് എന്നത് നമ്മുടെ കയ്യിലല്ല, അത് നമുക്കറിയില്ല.
ഒരു വസ്ത്രം പോലും നമ്മുടേതല്ല. അങ്ങനത്തെ ലോകത്ത് ജീവിക്കുമ്പോൾ, നശ്വരമായ ലോകത്ത് ജീവിക്കുമ്പോൾ ഇല്ലാത്തതിൻ്റെ പിന്നിൽ തേടിപ്പിടിച്ച് നമുക്കുള്ളതിനെ സന്തോഷിപ്പിക്കാനും സ്നേഹത്തോടെ ഇരിക്കാനും സംവദിക്കാനുമുള്ള സമയം നമ്മൾ നഷ്ടപ്പെടുത്തരുത്. ഉള്ളതിൽ സംതൃപ്തി കണ്ടെത്തി നമ്മൾ ഉള്ള ജീവിതത്തെ വർത്തമാനകാലത്തെ സജീവമാക്കാൻ നിങ്ങളുടെ ശ്രദ്ധ ഈ കഥയിലേക്ക് ക്ഷണിച്ചുകൊണ്ട് പ്രിയപ്പെട്ട പ്രശസ്തരായ വ്യക്തിത്വങ്ങളെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, ജയ് ഹിന്ദ്.